ഇസ്രായേൽ ഇറാൻ സംഘർഷം അയവില്ലാതെ തുടരുന്നു. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു സംഘർഷം. ഇറാന്റെ നതാൻസ് എന്ന ആണവ കേന്ദ്രത്തിന് നേരെ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും അവയുടെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇതിന് തിരിച്ചടിയായി ഇസ്രായേലിൽ കനത്ത മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇസ്രായേലിൻ്റെ തുറമുഖ നഗരമായ ഹൈഫ തകർന്ന് തരിപ്പണമായി മാറി ഇറാന്റെ ആക്രമണത്തിൽ. നെതന്യാഹു ഗ്രീസിലേക്ക് പേടിച്ചോടി. ഇപ്പോൾ ഇറാൻ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുകയാണ്. ആദ്യമൊന്ന് പതറിയ ശേഷമുള്ള തിരിച്ചുവരവ്. പുലിമടയിൽ കയറിയാണ് ഇസ്രായേൽ അടിച്ചതെന്ന് അവർക്ക് വ്യക്തമായി. ഇസ്രായേൽ ഇറാനിൽ 150 ആക്രമണങ്ങൾ നടത്തിയതായി സ്ഥിരീകരിക്കപ്പെട്ടു. മറുപടിയായി തുടരെ തുടരെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇറാനോടൊപ്പം ഹൂത്തികളും ആക്രമണത്തിൽ പങ്കുചേർന്നിരിക്കുന്നു. ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളം ആക്രമിക്കപ്പെട്ടു. അമേരിക്കയെ പ്രകോപിപ്പിച്ചാൽ തിരിച്ചടി മാരകമായിരിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇതിനിടയിൽ ഇറാൻ അവസാനത്തെ പ്രയോഗം എടുത്തിരിക്കുന്നു. 18-ാമത്തെ അടവ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഹോർമുസ് കടലിടുക്ക് അടച്ചിടാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള എണ്ണ വ്യാപാരത്തെ ബാധിക്കുന്ന തീരുമാനമാണ് ഇറാൻ എടുത്തിരിക്കുന്നത്. ആഗോള എണ്ണ വ്യാപാരത്തിൽ ഈ കടലിടുക്ക് വഴിയാണ് എണ്ണകൾ അന്യോന്യം വിവിധ രാജ്യങ്ങളിലേക്ക് കൈമാറുന്നത്. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിൻ്റെ 20% ഹോർമുസ് കടലിടുക്ക് വഴിയാണ് പോകുന്നത്. ഗൾഫിൽ നിന്നും കയറ്റി അയക്കുന്ന എണ്ണകളൊക്കെ വിവിധ രാജ്യങ്ങളിലേക്ക് എത്തുന്നത് ഈ കടലിടുക്ക് വഴിയാണ്. ഈ കടലിടുക്ക് ഇറാന്റെ നിയന്ത്രണത്തിലാണ്. ഇത് അടച്ചിടാനാണ് ഇറാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടുകൂടി എണ്ണ വില കുതിച്ചു വരും എന്നത് ഉറപ്പാണ്. മാത്രമല്ല, ആഗോള വ്യാപാരം തകിടം മറിയുകയും ചെയ്യും. ഇറാൻ ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിക്കും എന്നത് ഉറപ്പായിരിക്കുന്നു. യുദ്ധത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പല പ്രാവശ്യം ഇസ്രായേൽ കയറി ചൊറിഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ ചൊറിച്ചിൽ വലിയ തിരിച്ചടിയായി മാറി. എണ്ണവില കുതിച്ചുയരും ഹോർമുസ് കടലിടുക്ക് അടച്ചിട്ടാൽ. എന്തായാലും ഇതോടുകൂടി രണ്ടും കൽപ്പിച്ചാണ് ഇറാൻ നിൽക്കുന്നത് എന്നത് വ്യക്തം. ഹോർമുസ് കടലിടുക്ക് അടച്ചിടാൻ ഇറാൻ എടുത്ത തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, സംഘർഷം ലഘൂകരിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും സംഘർഷം അവസാനിപ്പിക്കാൻ തങ്ങൾ ചർച്ച നടത്താൻ തയ്യാറാണെന്നും റഷ്യ പറഞ്ഞു.
പുടിൻ ട്രംപുമായി ഫോണിൽ സംസാരിച്ചു. ഇസ്രായേലിനെ നിശിതമായ ഭാഷയിലാണ് പുടിൻ കുറ്റപ്പെടുത്തിയത്. ഇസ്രായേൽ കാണിച്ചത് അവിവേകമാണെന്നും അത് വലിയ വിനാശത്തിന് വഴിതിരിച്ചുവെന്നും പുടിൻ ആരോപിച്ചു. ഒരു മുന്നറിയിപ്പും കൂടാതെ ഏകപക്ഷീയമായാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. ഒരു മുന്നറിയിപ്പും ഇല്ലായിരുന്നു ആക്രമണം നടത്തുന്നതിനെ കുറിച്ച്. അങ്ങനെ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രം നതാൻസ് എന്ന ആണവ കേന്ദ്രം അടക്കം ഇസ്രായേൽ ആക്രമിച്ചു. ഇതോടുകൂടിയാണ് ഇറാൻ കലിയിളകി തിരിച്ചടിച്ചത്. ആ തിരിച്ചടി ഇസ്രായേലിന് വലിയ നാശനഷ്ടം തന്നെ വരുത്തി. ഇസ്രായേലിൽ ഇറാന്റെ തിരിച്ചടിയിൽ മരണമടഞ്ഞവരുടെ സംഖ്യ കുതിച്ച് ഉയരുകയാണ്. തങ്ങൾക്ക് പറ്റിയ തിരിച്ചടി പുറം ലോകത്തെ അറിയിക്കാതിരിക്കാൻ ഇസ്രായേൽ ശ്രമിച്ചുവെങ്കിലും ഇറാൻ മാധ്യമങ്ങൾ അത് പുറത്തുവിട്ടു. ഇറാൻ കലിതുള്ളി തന്നെ നിൽക്കുകയാണ്. അതിനിടെ ഇസ്രായേൽ തങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കരുതെന്ന് ഇറാഖ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇറാഖിലെ വ്യോമപാത ഇസ്രായേൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് അവരുടെ മുന്നറിയിപ്പ്. തങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കുന്നതിലുള്ള പ്രതിഷേധം അവർ അമേരിക്കയെ അറിയിച്ചു കഴിഞ്ഞു. ഇതോടുകൂടി ഇറാഖ് ഇറാനോട് ചായുന്നു എന്നതിൻ്റെ സൂചനകളും ലഭ്യമായി. മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങൾ ഒന്നടങ്കം ഇറാനൊപ്പം നിൽക്കുകയാണ്. ഇസ്രായേൽ കാണിച്ചത് അവിവേകമാണെന്ന ആരോപണമാണ് അവരും ഉന്നയിക്കുന്നത്. ഇസ്രായേൽ അപ്രതീക്ഷിതമായാണ് ഇറാനെ ആക്രമിച്ചത്. ഏകപക്ഷീയമായ ഒരാക്രമണം തന്നെ നടത്തി ഇറാനിൽ ഇസ്രായേൽ. പക്ഷേ ഇത്ര മാരകമായ തിരിച്ചടി അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ലോകം രണ്ട് ചേരിയായി മാറുന്ന കാഴ്ച. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ അപലപിച്ചിരിക്കുന്നു. നാറ്റോ രാജ്യമാണ് തുർക്കി. അവരൊക്കെ ഇതിനെ അപലപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങി ഇസ്രായേലിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടാകുമെന്ന ഇറാന്റെ മുന്നറിയിപ്പും ശ്രദ്ധേയം. അതിനിടയിലാണ് ഇറാൻ കടുത്ത തീരുമാനം എടുത്തിരിക്കുന്നത്. പേർഷ്യൻ കടലിടുക്കായ ഹോർമുസ് കടലിടുക്ക് അടച്ചിട്ട് കഴിഞ്ഞാൽ ലോകമെമ്പാടുമുള്ള എണ്ണ വ്യാപാരം സ്തംഭിക്കും. എണ്ണ വ്യാപാരം മാത്രമല്ല, മറ്റ് വ്യാപാരങ്ങളും സ്തംഭിക്കും. ലോകം നിലയ്ക്കും. ലോകത്തെ എണ്ണവില കുതിച്ചുയരും. ഇറാന്റെ തന്ത്രപ്രധാനമായ കടലിടുക്കാണ് ഹോർമുസ് കടലിടുക്ക്. അത് അടച്ചിടാൻ ഇറാൻ തീരുമാനം എടുത്തതോടുകൂടി ലോകത്ത് യുദ്ധം വളരെ വിനാശകരമായി മാറുകയാണ്.
റഷ്യയുടെ തീരുമാനമാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഹോർമുസ് കടലിടുക്ക് അടച്ചിട്ടാൽ ലോകമെമ്പാടും എണ്ണവില കുതിച്ചുയരുകയും ലോകത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി തകിടം മറിയുകയും ചെയ്യും. അതുണ്ടാവാതിരിക്കാൻ റഷ്യ ഇറങ്ങുമോ എന്നാണ് ഇനി അറിയേണ്ടത്. റഷ്യ പറഞ്ഞാൽ ഇനി ഇറാൻ കേൾക്കുമോ എന്നതും ശ്രദ്ധേയമാണ്. കാരണം അവരുടെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമൈനിയെ വധിക്കാൻ വേണ്ടി യുദ്ധവിമാനങ്ങൾ അയച്ചു ഇസ്രായേൽ. ഇറാൻ സൈന്യം അതിനെ വെടിവെച്ചിട്ട ദൃശ്യങ്ങൾ ഇറാൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. അതിന് തിരിച്ചടി ഉണ്ടാകും എന്ന് ഭയന്നാണ് നെതന്യാഹു ഗ്രീസിലെ ഏതൻസിൽ അഭയം തേടിയിരിക്കുന്നത്. തിരിച്ചടി തീർച്ചയായും ഉണ്ടാകുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ച് കഴിഞ്ഞു. ഇറാന്റെ എണ്ണപ്പാടം, അതിനിടയിൽ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചതായി റിപ്പോർട്ടുകൾ വന്നു. തങ്ങളുടെ എണ്ണപ്പാടങ്ങൾക്ക് മേൽ ഇസ്രായേൽ ആക്രമണം നടത്തിയെങ്കിലും എണ്ണപ്പാടങ്ങളുടെ തീ തങ്ങൾ കെടുത്തിയെന്നും ഇറാൻ പറഞ്ഞു. എന്തായാലും ഇസ്രായേൽ ഇറാന്റെ തന്ത്രപ്രധാനമായ നഗരങ്ങളിൽ ആക്രമണം നടത്തി യുദ്ധത്തിന് തുടക്കമിട്ടപ്പോൾ ഇസ്രായേലിൻ്റെ തുറമുഖ നഗരമായ ഹൈഫയെ ശ്മശാന ഭൂമിയാക്കി തിരിച്ചടി നൽകി ഇറാൻ. ഹൈഫയിലെ തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിൽ മനുഷ്യജീവനുകൾ കുടുങ്ങിക്കിടക്കുന്നു. ജെറുസലേമിലും വടക്കൻ ഇസ്രായേലിലും ഒക്കെ ടെൽ അവീവിലും ഒക്കെ ഇറാന്റെ മിസൈലുകൾ അവരുടെ ശക്തി തെളിയിച്ചു. ഇറാന്റെ നിരവധി മിസൈലുകൾ അവിടെയൊക്കെ പതിച്ചതായി ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ യുദ്ധം മാരകമായ രീതിയിലേക്ക് പോകുന്നു.